ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിൻ്റെ സഹസ്ഥാപകനായ ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ്റെ നൂറ്റി അൻപത്തൊമ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് C H F Kripajyothi province ഒരുക്കുന്നു ദൈവജനത്തിൻ്റെ അത്താണി.
ലോകമഹായുദ്ധ ദുരന്ത ഫലങ്ങൾ ഏറ്റുവാങ്ങിയ കേരളം, അനീതി അക്രമം കരിഞ്ചന്തയും അരങ്ങേറിയ കേരളം, ശിഥിലമാം കുടുംബ ബന്ധങ്ങളും തകർന്നതാം വ്യക്തിബന്ധങ്ങളും, അജ്ഞതയും അശാന്തിയും എങ്ങും മാറ്റൊലി കേൾക്കുന്ന കേരളം. എത്ര ഭീകരം ഭീതിദായകം കേരനാടിനന്തരീക്ഷം. ഉണർന്നു പ്രശോഭിക്കുന്നുൾവിളി ശ്രവിച്ച ജോസഫ് ഒരു നിമിഷം പ്രാർത്ഥനാ നിമഗ്നനായി. അജ്ഞതാന്ധകാരെ തപ്പിത്തടയും കേര നാടിനെ എങ്ങിനെ വിമോചിക്കുവാനാകും? ഉള്ളുണർന്ന ചിന്തകളുമായിട്ടിറങ്ങിത്തിരിച്ചു വിതയത്തിലച്ഛൻ. വിജ്ഞാനപാതയിൽ അലയും ജനത്തിനൻ അത്താണിയായവൻ ആത്മീയനാചാര്യൻ. പുത്തൻ ചിറ തന്നഭിമാന താരകൾ ധന്യനാം വിതയത്തിലച്ഛനും ത്രേസ്യയും. പെൺപള്ളിക്കൂടത്തിനാവശ്യകതയും നാരികൾ വിദ്യ തേടുന്നതിൻ പൊരുളതും കുടുംബങ്ങൾ തൻ സമുദ്ധാരണത്തിനായി അവശ്യഘടകമെന്നറിഞ്ഞവർ സതീർത്ഥ്യർ. സ്ത്രീകൾ തൻ നഗ്നതയും സംസ്കാരശൂന്യതയും കുടുംബങ്ങളിൽ പകരും ദൂഷ്യഫലങ്ങളും കണ്ടിട്ടവർ ചിന്തേലുയിർക്കൊണ്ടതാം വഴി തിരിവല്ലോ പെൺപള്ളി കൂടങ്ങൾ. ക്രിസ്തു മൂല്യങ്ങളിലധിഷ്ഠിതമാം വിദ്യ പുത്തൻ ചിറ തന്നവശ്യ ഘടകമായി. സമഗ്ര വ്യക്തിത്വ വികസനം സാധ്യം സംസ്കാര സമ്പന്നമാകും തലമുറ. ആത്മീയ പുത്രിയാം മറിയം ത്രേസ്യതൻ ചിരകാല സ്വപ്നമതിന്നുടെ നാന്ദിയായി. പുത്തൻ ചിറയുടെ തിലകക്കുറിയതായി വിതയത്തിലച്ഛൻ പിൻബലമേകി വിദ്യാലയം. ത്രേസ്യതൻ വിയോഗത്തിൽ തളരാതെ എന്നും തിരുക്കുടുംബ തനയർക്കു താങ്ങായവൻ. സമുദായ നന്മയ്ക്കുമുയർച്ചയ്ക്കുമായെന്നും വർത്തിച്ചവൻ മാതൃകായോഗ്യ പുരോഹിതൻ. പിതൃസ്നേഹവാത്സല്യം ശിക്ഷ ശിക്ഷണമതും കൈമുതലാക്കിയ വന്യനാം ശ്രേഷ്ഠൻ. ശിഷ്യഗണങ്ങളെ ഭാവി വക്താക്കളായി സൽസ്വഭാവികളാക്കി മാറ്റിയവൻ താതനും. വിദ്യ തൻ ക്ഷേത്ര വളർച്ചയോ നാടിൻ്റെ സ്വന്തം വളർച്ചയായി കണ്ടുമിവർ തന്നെ. അർഹിക്കുവോർക്കെന്നും നീതി നടപ്പാക്കാൻ തുടിക്കും മനമോടെയോടി നടന്നവൻ. ക്രിസ്തുവാം ഗുരുവിൻ്റെ ശിഷ്യരായി തീരുവാൻ ക്രിസ്തുവായി തീരുവാൻ ബോധ്യം പകർന്നവൻ. പൈതങ്ങളെ പോലെ മനഃശുദ്ധിയോടെന്നും വിദ്യ നേടിയിടുവാൻ പ്രചോദനമായവൻ. വന്യനാം താതാ വിതയത്തിലച്ഛാ വന്ദനം ചൊല്ലി നമിക്കുന്നു സാദരം.